ചിറ്റാരിക്കാലിന് ഭീഷണിയായ ചട്ടമല ക്വാറി അധികൃതർ സന്ദർശിച്ചു. വെസ്റ്റ് എളേരി പഞ്ചായത്തിലാണ് ക്വാറി പ്രവർത്തിക്കുന്നതെങ്കിലും ക്വാറി ഈസ്റ്റ് എളേരി പഞ്ചായത്തിന് ഒരു ഭീഷണിയാണ്. മലയുടെ മുകളിൽ പ്രവർത്തിക്കുന്ന പാറമടയിൽ വെള്ളം കെട്ടിക്കിടക്കുന്നതായ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ east Eleri panchayat president advocate Joseph Mutholi, village അധികൃതർ എന്നിവർ സ്ഥലം സന്ദർശിച്ചു. ആവശ്യമായ മുൻകരുതൽ നടപടികൾ സ്വീകരിച്ചു.
ശ്രീ ശങ്കരാചാര്യയിൽ പ്ലസ് 2, ഡിഗ്രി കഴിഞ്ഞവർക്ക് തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി കോഴ്സുകൾ. നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അതാത് മേഖലയിലെ പ്രൊഫഷണൽസ് നയിക്കുന്ന ക്ലാസുകൾ. വരും വർഷങ്ങളിലെ തൊഴിൽ സാധ്യത മുന്നിൽ കണ്ട് അപ്ഡേറ്റ് ചെയ്ത മികച്ച സിലബസ്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തയ്യാറാക്കിയിരിക്കുന്ന ഡിജിറ്റൽ ക്ലാസ് റൂമുകൾ, ലാബുകൾ.
Merchant Square, near bus stand, Cherupuzha.